ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാഹ്, അമ്മാ ബഅദ്. സൂറത്തുറഹ്മാൻ 14 മുതൽ 23 വരെയുള്ള വചനങ്ങളാണ് നാം പുതിയ പാഠമായി ഇന്ന് പാരായണം ചെയ്യുന്നത്. ഈ വചനങ്ങളിൽ പ്രധാനമായും നാം അറിഞ്ഞിരിക്കേണ്ട തജ്വീദ് വശങ്ങൾ ഖലഖ, ഇതിലെ ഖാ, ഖാഫ് ഇവ രണ്ടിനും തഫ്ഖീം നൽകണം. ഖലഖ അൽ ഇൻസാന, സകിന നൂനിനെ ഇഖ്ഫ ഹഖീഖി നൽകി അവ്യക്തമാക്കി മണിക്കണം. മിൻ സൽസാൽ, ഇവിടെയും സാക്കിന നൂനിനെ ഇഖ്ഫ ചെയ്ത് അവ്യക്തമാക്കി മണിക്കേണ്ടതാണ്. എന്നാൽ രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ആദ്യത്തേത് ഇൻസാൻ എന്ന പദത്തിൽ ഗുന്ന മുറഖഖ തർക്കീഖോടുകൂടിയുള്ള മണിക്കലാണെങ്കിൽ മിൻ സൽസാൽ എന്നത് ഗുന്ന മുഫഖമ തഫ്ഖീമോടുകൂടിയുള്ള മണിക്കലാണ്. ഈ വ്യത്യാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മിൻ സൽസാലിൻ കൽ ഫഖാർ, അവിടെയും തൻവീനിനെ ഇഖ്ഫ ഹഖീഖി നൽകി അവ്യക്തമാക്കി മണിക്കണം, തർക്കീഖ് ചെയ്തുകൊണ്ടുള്ള മണിക്കലാണെന്ന് മാത്രം. ഫഖാർ എന്ന പദത്തിലെ ഖാ, ദീർഘാക്ഷരമായ അലിഫ്, റാ ഇതൊക്കെ തഫ്ഖീം ചെയ്തുച്ചരിക്കേണ്ട ഹർഫുകളാകുന്നു. വീണ്ടും വഖലഖ, ഖാ, ഖാഫ്, അൽ ജന്ന, ഇതിൽ അൽ മദ്ദുൽ ലാസിം അൽ കലിമി അൽ മുസഖൽ എന്ന ദീർഘം നൽകി 6 ഹറക്കത്തിൻ്റെ അളവിൽ അലിഫിനെ ദീർഘിപ്പിക്കണം. ശേഷം ശദ്ദ് നൽകപ്പെട്ട നൂന്, നൂൻ മുശദ്ദദ മണിച്ചുകൊണ്ട് ഉച്ചരിക്കുകയും വേണം. അൽ ജന്ന മിമ്മാരിജ്, സക്കിന നൂനിന് ശേഷമുള്ള മീമിൽ പൂർണ്ണമായും ഇദ്ഗാം ചെയ്യണം, ലയിപ്പിച്ച് മണിക്കണം, ഇദ്ഗാം ബിഗുന്ന. അപ്രകാരം തന്നെ മാരിജിമ്മിൻ, അവിടെയും തൻവീനിനെ പൂർണ്ണമായും ഇദ്ഗാം ചെയ്ത് മണിക്കണം, ഇദ്ഗാം ബിഗുന്ന കാമിൽ. വീണ്ടും മിന്നാർ, സാക്കിന നൂൻ ശേഷമുള്ള നൂനിൽ പൂർണ്ണമായും ഇദ്ഗാം ചെയ്യണം, ഇദ്ഗാം ബിഗുന്ന കാമിൽ. വീണ്ടും ആവർത്തിച്ചു വരുന്ന വചനമാണ് ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇതിൽ ആലാ എന്ന പദത്തിലെ ദീർഘം മുത്തസിൽ വാജിബ് എന്ന ദീർഘമാണ്. നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ ദീർഘിപ്പിക്കൽ നിർബന്ധമാണ്. റബ്ബുൽ മശ്രിഖൈനി, ഇതിൽ റാ ഖാഫ് തഫ്ഖീം ചെയ്യപ്പെടുന്ന അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വറബ്ബുൽ മഗ്രിബൈനി, വീണ്ടും റാ അൽ മഗ്രിബൈൻ എന്നതിലെ ഗൈന്, ഇതൊക്കെ തഫ്ഖീം ചെയ്ത് ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളാണ്. വീണ്ടും ആവർത്തിച്ചു വരുന്ന വചനമാണ്. സൂറത്തുറഹ്മാനിൽ പലതവണ അഥവാ 31 തവണ ആവർത്തിച്ചു വരുന്ന വചനമാണല്ലോ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇതിൽ മദ് മുത്തസിൽ വാജിബ് നൽകി അലിഫിനെ ദീർഘിപ്പിക്കണം. നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ നിർബന്ധമായും നീട്ടി ഉച്ചരിക്കേണ്ടതാണ്. ആലാഇ. മറജ, റാഇന് മാത്രം തഫ്ഖീം. മറജ അൽ ബഹ്റൈനി, റാഇന് വീണ്ടും. യൽതഖിയാൻ, ഖാഫിന് കസ്റാണ്, കുറഞ്ഞ തഫ്ഖീം നൽകുക. ബൈനഹുമാ ബർസഖുൽ ലാ യബ്ഗിയാൻ, തൻവീനിന് ശേഷമുള്ള ലാമിൽ പൂർണ്ണമായും ലയിപ്പിച്ച് മണിക്കാതെ ഉച്ചരിക്കുക. ഇദ്ഗാം ബിഗൈരി ഗുന്ന, ഇദ്ഗാം ബിലാ ഗുന്ന എന്നും പറയാം. യബ്ഗിയാൻ, ഈ പദത്തിലെ ബാഇൻ്റെ സുക്കൂൻ ഖൽഖല നൽകി ശബ്ദം ചലിപ്പിച്ച് വ്യക്തമാക്കണം. വീണ്ടും ആവർത്തിക്കുന്നു. ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മദ് മുത്തസിൽ വാജിബ് ആലാ എന്ന പദത്തിൽ ശ്രദ്ധിക്കുക. യഖ്റുജു ഖാ റാ തഫ്ഖീം ചെയ്യേണ്ട അക്ഷരങ്ങൾ. മിൻ ഹുമ സാക്കിനാനൂൻ ഇൽഹാർ ഹൽഖി മണിക്കാതെ വെളിവാക്കുക. അല്ലു ലു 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 എന്നൊന്നും പറയാതെ അവ്യക്തമായി ഹംസയെ ഉച്ചരിക്കരുത്, വ്യക്തമാക്കി ശിദ്ധത്തോടുകൂടി മുറിച്ചുച്ചരിക്കേണ്ട അക്ഷരമാണ് ഹംസ. അല്ലു ലു വൽ മർജാൻ, ഇതിൽ റാഇന് തഫ്ഖീം നൽകണം. മർജാൻ. ഫബിഅയ്യി ആലാഇ മദ് മുത്തസിൽ വാജിബ് നൽകി നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ ദീർഘിപ്പിക്കുക നിർബന്ധമായും. ബാറകല്ലാഹു ഫീക്കും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. خلق الإنسان من صلصال كالفخار وخلق الجان من مارج من نار. فبأي آلاء ربكما تكذبان؟ رب المشرقين ورب المغربين. فبأي آلاء ربكما تكذبان؟ مرج البحرين يلتقيان، بينهما برزخ لا يبغيان. فبأي آلاء ربكما تكذبان؟ يخرج منهما اللؤلؤ والمرجان. فبأي آلاء ربكما تكذبان؟